ചരിത്രപ്രസിദ്ധമായ പിറവം സെന്റ് മേരീസ് ഓർത്തഡോക്സ് സിറിയൻ കത്തീഡ്രലിൽ ദനഹ പെരുന്നാളിന് തുടക്കം കുറിച്ചു. കുന്ദംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത കൊടിയേറ്റിയതോടെയാണ് ആറു ദിവസം നീണ്ടു നിൽക്കുന്ന പെരുന്നാളിന് തുടക്കം കുറിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം തികയുകയാണ്. സഹസ്രാബ്ദ രജത ജൂബിലിയാണ് യാത്രയിൽ. നമ്മൾ നന്മ തികഞ്ഞ് യാത്ര ചെയ്യുവാൻ ഉത്തരവാദിത്വമുള്ളവരാണ് എന്ന് ഈ പെരുന്നാൾ കൊടിയേറ്റ് കർമ്മത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം വിവിധ ജാതികളിൽ നിന്ന്, മതങ്ങളിൽ നിന്ന്, അല്ലേ, മറ്റ് ദേശങ്ങളിൽ നിന്ന് ഒക്കെ ഈ പെരുന്നാളിനെ പരിശുദ്ധാത്മാവിനാൽ അനേകർ ഇങ്ങോട്ട് ആകർഷിക്കപ്പെടും.
പിറവം സെന്റ് മേരീസ് ഓർത്തഡോക്സ് സിറിയൻ കത്തീഡ്രലിൽ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ദനഹാ പെരുന്നാളിനാണ് തുടക്കം കുറിച്ചത്. കുന്ദംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത തിരുനാൾ കൊടിയേറ്റി. വികാരി ഫാദർ സ്കറിയ വട്ടക്കാട്ടിൽ, സഹവികാരിമാരായ ഫാദർ ഏലിയാസ് ചെറുകാട്, ഫാദർ മാത്യൂസ് വാതക്കാട്ടിൽ, ഫാദർ മാത്യൂസ് കാഞ്ഞിരംപാറ, പെരുന്നാൾ കമ്മിറ്റി കൺവീനർ ഡോക്ടർ അജിത് ജോൺ ഈരാളിൽ, ട്രസ്റ്റിമാരായ എം പി ബാബു മങ്കിടിയിൽ, John P Jacob, secretary Stanley P Varkey, managing committee അംഗം ജോയ് ലേറ്റ്നോ, സണ്ണി തെക്കുമൂട്ടിൽ, ബാബു തോമസ് എന്നിവർ പങ്കെടുത്തു. ജനുവരി രണ്ട് മുതൽ നാല് വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാന, വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന എന്നിവയുണ്ടാകും. ജനുവരി അഞ്ചിന് വിശുദ്ധ കുർബാന, പ്രഭാത പ്രാർത്ഥന, വൈകിട്ട് പേപ്പതി ചാപ്പലിൽ നിന്നാരംഭിക്കുന്ന ആഘോഷമായ പ്രദക്ഷിണം പിറവം പട്ടണം ചുറ്റി ദേവാലയത്തിലെത്തി ആശീർവാദം, നേർച്ചസദ്യ എന്നിവയോടെ സമാപിക്കും. ജനുവരി ആറിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് പരിശുദ്ധ മോറാൻ മോർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ, കുന്ദംകുളം ഭദ്രസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത എന്നിവർ കാർമ്മികത്വം വഹിക്കും. പെരുന്നാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ഫാദർ സ്കറിയ വട്ടക്കാട്ടിൽ, സഹവികാരി ഫാദർ ഏലിയാസ് ചെറുകാട്, പെരുന്നാൾ കമ്മിറ്റി കൺവീനർ ഡോക്ടർ അജിത് ജോൺ ഈരാളിൽ, കൈക്കാരൻ എം പി ബാബു മങ്കിടിയിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗം സണ്ണി തെക്കുമൂട്ടിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാം തീയതി നാളെ കുന്നംകുളം ഭദ്രാസനാധിപൻ ജൂലിയസ് തിരുമനസ്സുകൊണ്ട് തിരുകർമ്മങ്ങൾ അനുഷ്ഠിച്ച് നാളെ കൊടികയറ്റം നടത്തുന്നതാണ്. അങ്ങനെ പെരുന്നാളിൻ്റെ ആരംഭം കുറിക്കുകയാണ്. പേപ്പതിയിൽ നിന്ന് ആണ് പ്രദക്ഷിണം അഞ്ചാം തീയതി വൈകിട്ട് ആരംഭിക്കുന്നത്.
പിറവത്തെ സംബന്ധിച്ചിടത്തോളം പുതുവത്സരം ആരംഭിക്കുന്ന അതോടൊപ്പം തന്നെ പിറവത്തെ എല്ലാ ദേവാലയങ്ങളുടെയും പെരുന്നാളും ആരംഭം കുറിക്കുകയാണ്. അതുകൊണ്ടത് പിറവത്തിന്റെ തന്നെ ഒരു ദേശീയ ഉത്സവം എന്നതുപോലെയാണ് ഈ ദനഹ പെരുന്നാൾ ആഘോഷിക്കപ്പെടുന്നത്. അതിൽ തന്നെ പിറവം വലിയ പള്ളിയാണ് ആ പെരുന്നാളിന്റെ എല്ലാം നെടുനായകത്വം വഹിക്കുന്നൊരു ദേവാലയം. ഈ ദേശത്തിന്റെ മാത്രമല്ല, നാനാജാതി മതസ്ഥരായിരിക്കുന്ന ആളുകൾ കടന്നു വരികയും പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ തേടുകയും ചെയ്യുന്ന പിറവം വലിയ പള്ളിയിലെ പ്രധാന പെരുന്നാളിന് കൊടികയറുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ ദേശം മുഴുവനും ആ ഒരു പെരുന്നാൾ ആഘോഷത്തിൽ പങ്കുചേരുകയാണ്. വളരെ സന്തോഷത്തോടെ എല്ലാ വിഭാഗം ആളുകളെയും ഈ പിറവം വലിയ പള്ളിയിലെ പെരുന്നാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.